ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് PSC പരീക്ഷകളൊന്നുമില്ലാതെ കേരള സർക്കാരിൻ്റെ കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡിന് കീഴിൽ ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനേഴ്സ്, അതുപോലെ ഗ്രാജുവേറ്റ് ട്രെയിനേഴ്സ് വിഭാഗത്തിലേക്ക്, ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് വിഭാഗത്തിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കേരള PSC വഴിയല്ല, ജസ്റ്റ് നിങ്ങൾക്ക് CMD വഴി അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്ക് ഏതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പം കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കേരള PSC വഴിയല്ലാതെ വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനേഴ്സ്, അതുപോലെ തന്നെ ഗ്രാജുവേറ്റ് ട്രെയിനേഴ്സ് ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് കേരള ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് ബോർഡാണ് KIIFCON പ്രൈവറ്റ് ലിമിറ്റഡിന് കീഴിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. നമ്മൾ നോക്കുകയാണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനീസ് വിഭാഗത്തിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ വിഭാഗത്തിലേക്ക് രണ്ട് വേക്കൻസി, ജനറൽ സിവിൽ വർക്കേഴ്സ് വിഭാഗത്തിലേക്ക് രണ്ട്, അതുപോലെ ഇലക്ട്രോ മെക്കാനിക്കൽ സർവീസസ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി. അങ്ങനെയാണ് വേക്കൻസികൾ അതിൽ വന്നിരിക്കുന്നത്. അതിൽ BTech or BE in civil engineering with post graduate qualification in structural engineering, transportation, അതുപോലെ തന്നെ geo technical, hydraulics and water, geo informatic തുടങ്ങിയ ഏതെങ്കിലും ഒരു BTech or BE ആണ്. അതുപോലെ തന്നെ അല്ലെങ്കിൽ post graduate qualification electrical or mechanical engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ശമ്പളം പറയുന്നത് 25,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന വേതനം. 28 വയസ്സാണ് മാക്സിമം അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ഏജ് ലിമിറ്റ്. പിന്നെ ഗ്രാജുവേറ്റ് ട്രെയിനീസ് വിഭാഗത്തിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ രണ്ട് വേക്കൻസി, ജനറൽ സിവിൽ വർക്കേഴ്സ് രണ്ട്, ഇലക്ട്രോ മെക്കാനിക്കൽ സർവീസസ് ഒരു വേക്കൻസി. അതിലേക്ക് BE, BTech or BE in civil engineering അല്ല, അതുപോലെ തന്നെ BTech in BE electrical or mechanical engineering ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. 20,000 രൂപയായിരിക്കും മന്ത്ലി സാലറി. 28 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാം. ടെക്നിക്കൽ അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് post graduate qualification in transport planning related field with 2 year experience in transport planning project. 32,500 വരെയാണ് ശമ്പളം. 35 വയസ്സ് വരെയുള്ളവർക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ജോബ് ഡീറ്റെയിൽസ്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റുന്നതാണ്. ഇത്ര അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകളൊക്കെ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കേതായാലും അടുത്തൊരു നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.